ഇന്ത്യയുടെ 79-ാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുകയാണ് നമ്മുടെ രാജ്യം മൊത്തമായിട്ട്. ത്രിവർണ പതാക ഉയർത്തിയും ദേശഭക്തി ഗാനങ്ങൾ ആലപിച്ചും രക്തസാക്ഷികളെ അനുസ്മരിച്ചും നാം ഈ ഒരു പ്രത്യേക ദിനം പതിവായി ആഘോഷിക്കാറുള്ളത് തന്നെയാണ്. 1947 ബ്രിട്ടീഷുകാരിൽ നിന്ന് ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നതിന്റെ ഓർമ്മയ്ക്കായാണ് എല്ലാ വർഷവും സ്വാതന്ത്ര്യ ദിനം രാജ്യമെമ്പാടും ആഘോഷിക്കുന്നത്. എത്രയോ ധീരന്മാരായ മുൻഗാമികളുടെ ആത്മസമർപ്പണത്തിന്റെയും പോരാട്ട വീര്യത്തിന്റെയും ഫലമായാണ് രാജ്യം സ്വാതന്ത്ര്യം നേടിയെടുത്തത് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമല്ല. സ്വാതന്ത്ര്യദിന ആഘോഷങ്ങളുടെ ഭാഗമായി പലരും തങ്ങളുടെ വാഹനങ്ങളിൽ ദേശീയ പതാക വെക്കാറുണ്ട്. പ്രത്യേകിച്ച് ബസ്സിലും കാറുകളിലും എല്ലാം ഈ ഒരു ട്രെൻഡ് എല്ലാ സ്വാതന്ത്ര്യ ദിനത്തിലും നമ്മൾ കാണാറുള്ളത് തന്നെയാണ്. ഇതൊരു കുറ്റകൃത്യമാണ് എന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും വിശ്വസിക്കാൻ സാധിക്കുമോ? എന്നാൽ സംഭവം സത്യമാണ്. ഇതിനെ പറ്റിയുള്ള കുറച്ച് കൂടുതൽ കാര്യങ്ങൾ നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. പോരാട്ടത്തിന്റെ ഓർമ്മപ്പെടുത്തലുകളോടെ മറ്റൊരു സ്വാതന്ത്ര്യ ദിനം കൂടി എത്തുമ്പോൾ ഇനിയെങ്കിലും ഈ ഒരു തെറ്റ് ആവർത്തിക്കാതിരിക്കാൻ നമുക്ക് എല്ലാവർക്കും ശ്രദ്ധിക്കാവുന്നതാണ്. നാടിനോടുള്ള ആദരവ് പ്രകടമാക്കുന്നതിനായാണ് പലരും ഈ ദിവസം അടുക്കുമ്പോൾ തങ്ങളുടെ വാഹനങ്ങളിൽ ദേശീയ പതാക വെക്കാറുള്ളത്. പണ്ട് കുട്ടിക്കാലത്ത് സൈക്കിളിൽ പോലും നാം എല്ലാവരും ദേശീയ പതാക വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരിക്കും. 2002-ലെ ഇന്ത്യൻ പതാക നിയമത്തിലെ ഖണ്ഡിക 3.44 പ്രകാരം മോട്ടോർ വാഹനങ്ങളിൽ ദേശീയ പതാക പ്രദർശിപ്പിക്കുന്നതിനുള്ള അവകാശം ഇനി പറയാൻ പോകുന്ന വ്യക്തികൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയിരിക്കുകയാണ്. അതായത് രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, ഗവർണർമാർ, ലഫ്റ്റനന്റ് ഗവർണർമാർ, പ്രധാനമന്ത്രി, ക്യാബിനറ്റ് മന്ത്രിമാർ, സംസ്ഥാന മുഖ്യമന്ത്രിമാർ എന്നിവർക്ക് വാഹനങ്ങളിൽ ദേശീയ പതാക ഉപയോഗിക്കാവുന്നതാണ്. ഇവരെ കൂടാതെ സംസ്ഥാന ക്യാബിനറ്റ് മന്ത്രിമാർ, സ്പീക്കർ, ഡെപ്യൂട്ടി സ്പീക്കർമാർ, ലോക്സഭയുടെയും രാജ്യസഭയുടെയും ചെയർമാൻമാർ, ഇന്ത്യൻ ചീഫ് ജസ്റ്റിസ്, സുപ്രീം കോടതി ജഡ്ജിമാർ, ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്, മറ്റ് ജഡ്ജിമാർ തുടങ്ങിയവർക്കും വാഹനങ്ങളിൽ ദേശീയ പതാക ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. മറ്റാരും വാഹനങ്ങളിൽ നേരിട്ട് ഇന്ത്യൻ ദേശീയ പതാക ഉപയോഗിക്കരുത് എന്നാണ് നിയമം പറയുന്നത്. ഇന്ത്യൻ പൗരന്മാർക്ക് അവരവരുടെ വീടുകളിൽ ദേശീയ പതാക ഉയർത്താനും കൈകളിൽ പതാക വഹിക്കാനും അനുവാദമുണ്ട്. എന്നാൽ വാഹനങ്ങളുടെ ഹുഡ്, റൂഫ് വശങ്ങൾ, പിൻഭാഗം, കാറിന്റെ ഗ്ലാസ് ഭാഗങ്ങൾ, ട്രെയിന്, ബോട്ട് മുതലായവയിൽ ദേശീയ പതാക സ്റ്റിക്കറായി പോലും ഉപയോഗിക്കരുത് എന്ന് നിയമം പറയുന്നുണ്ട്. ഇന്ത്യക്കാരനായതിൽ അഭിമാനം പ്രകടിപ്പിക്കുന്നതിനായി പലരും കാറുകളിലും മറ്റ് വാഹനങ്ങളിലുമെല്ലാം പല വിധത്തിൽ ദേശീയ പതാക ഉപയോഗിക്കുന്നു. എന്നാൽ ഇന്ത്യയുടെ ദേശീയ പതാകയെ അപമാനിക്കുന്നതായിട്ടാണ് നിയമം ഇതിനെ കണക്കാക്കുന്നത്. നിങ്ങളുടെ വാഹനത്തിൽ ഈ രീതിയിൽ ദേശീയ പതാക ഉപയോഗിച്ചാൽ ജയിൽവാസത്തിന് വരെ വകുപ്പ്. ഇതൊരു കുറ്റകൃത്യമാണ് എന്നുള്ള കാര്യം ഇനിയെങ്കിലും അറിഞ്ഞിരിക്കേണ്ടത് ഒരു പൗരൻ എന്നുള്ള നിലയിൽ നമ്മുടെയൊക്കെ കടമ തന്നെയാണ്. ഇന്ത്യയുടെ ദേശീയ പതാക ഒരു പവിത്രമായ പ്രതീകമാണ്. ആയതിനാൽ ഇതിന്റെ കാര്യത്തിൽ പാലിക്കേണ്ട ചില നിയമങ്ങളുണ്ട്. നമ്മളെല്ലാവരും അവ കൃത്യമായി പാലിക്കുകയും ദേശീയ പതാക ഉപയോഗിക്കുകയും വേണം. അല്ലാത്ത പക്ഷം അത് നിയമലംഘനമാവുകയും നിയമ നടപടി നേരിടേണ്ടി വരികയും ചെയ്തേക്കാം. അതിനാൽ വാഹനങ്ങളിൽ ഈ രീതിയിൽ ദേശീയ പതാക പ്രദർശിപ്പിക്കുന്നത് ഒഴിവാക്കുക തന്നെ വേണം. എല്ലാ വർഷവും സർക്കാർ ഇതിനെക്കുറിച്ച് അവബോധം വളർത്തുന്നുണ്ട്.
അതിനാൽ വാഹനം ഓടിക്കുന്നവർ ജാഗ്രത പാലിക്കുകയും ദേശീയ പതാക ഉപയോഗിച്ച് വാഹനങ്ങളിൽ മാറ്റം വരുത്തുന്നത് ഒഴിവാക്കുകയും വേണം. ഈ രീതിയിൽ രാജ്യത്തോടുള്ള സ്നേഹം പ്രകടിപ്പിക്കൽ വേണമോ എന്ന് ഇനിയെങ്കിലും ആലോചിക്കേണ്ടതാണ്. ഇത്തവണ ഈ തെറ്റ് ആവർത്തിച്ചിട്ടുണ്ട് എങ്കിൽ ഇപ്പോൾ തന്നെ വണ്ടിയിൽ നിന്നും ഇത് നീക്കം ചെയ്യാനും ആരും മറക്കരുത്. ഈ വീഡിയോ ഷെയർ ചെയ്യാൻ.